السلام عليكم ورحمة الله وبركاته، الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق، ناصر الحق بالحق والهادي إلى صراطك المستقيم. ഒരുപാട് ആളുകൾ ഈ മജലിസിലേക്ക് കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് സകല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേയല്ല എല്ലാ വിഷമങ്ങൾക്കും നീ പരിഹാരം നൽകണേയല്ല കടങ്ങളെല്ലാം നീ വീട്ടിക്കൊടുക്കണേ അല്ല സകല രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ല സകല രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ല ഈ മജലിസിലേക്ക് ഒരുപാട് ആളുകൾ ആകൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് അള്ളാഹുവേ എല്ലാവരുടെ വിഷമങ്ങളും കാണുന്നവൻ നീയാണല്ലോ സകല വിഷമങ്ങൾക്കും സകല പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ല ആ കൽബുകൾക്ക് നീ ശാന്തിയും സമാധാനവും നൽകണം റഹ്മാനെ ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്നേഹജനങ്ങളിലേക്ക് ദീനിനെ സ്നേഹിക്കുന്ന ആളുകളിലേക്ക് നമ്മൾ എത്തിക്കുക അള്ളാഹു നമുക്ക് തോഫിയക്കു നൽകുമാറാകട്ടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ മജലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫിയക്കു നൽകുമാറാകട്ടെ ജീവിതത്തിൽ വല്ലാതെ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് വല്ലാത്ത വിഷമങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഇനി എന്ത് രക്ഷയുണ്ട് എന്ന് നമ്മൾ തേടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പല അമലുകളും ചെയ്തിട്ടുണ്ടാകും എന്നിരുന്നാലും പരിശുദ്ധമായ അസ്മാ ഉൽ ബദർ കൊണ്ട് നമുക്ക് എങ്ങനെ അമല് ചെയ്യാൻ പറ്റും ഇതാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ മജലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഏത് വിഷമങ്ങളാണെങ്കിലും ഏത് പ്രയാസങ്ങളാണെങ്കിലും ആദ്യകാലങ്ങളിലെല്ലാം ഒരുപാട് ഒലമാക്കള് ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ചിരുന്നത് പ്രയാസങ്ങളും ദുരിതങ്ങളും വരുന്ന സമയത്ത് നമുക്ക് വല്ലാത്ത വിഷമങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്കൊരു രക്ഷ നേടാൻ വേണ്ടി ഒരുപാട് ഓലമാക്കള് ഉപദേശിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് ഓലമാക്കള് ചെയ്തു കൊണ്ടുവന്നിരുന്ന ഒരു അമലാണ് പരിശുദ്ധമായ അസ്മാ ബദ്ര നമ്മൾ നെയ്യത്താക്കുക അത് നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ ചെയ്യുക എന്നത് അതിന് ഒരുപാട് ഫലലുകൾ ഒരുപാട് മഹത്വങ്ങൾ ഒരുപാട് ഫലം ലഭിച്ച ആളുകൾ ഇന്നും നമ്മുടെ കൂട്ടത്തിൽ ധാരാളമുണ്ട് അള്ളാഹു സുബാനുഭവത്താല പരിശുദ്ധമായ ഈ അസുമാ ഉൽ ഭദ്ര കൊണ്ട് അള്ളാഹു നമ്മുടെ സകല വിഷമങ്ങൾക്കും നമുക്ക് പരിഹാരം നൽകുമാറാകട്ടെ ഈ മജലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും സാമ്പത്തികമായി വല്ലാത്ത വിഷമങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും അതല്ലെങ്കിൽ കടങ്ങളിൽ കുടുങ്ങിക്കൊണ്ട് നമുക്ക് സമാധാനം നഷ്ടപ്പെട്ട ആളുകളായിരിക്കും എൻ്റെ മജലിസ് കാണുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ഈ ആളുകൾക്ക് ഈ കുടുങ്ങിയ ഈ പ്രയാസങ്ങളിൽ നിന്ന് ഒരു രക്ഷ ലഭിക്കാൻ വേണ്ടി അതല്ലെങ്കിൽ ഈ കുടുങ്ങിയ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഒന്ന് കരകയറാൻ വേണ്ടി നല്ല ഒരു ഫത്തഹൻ്റെ ബാബ് നമ്മുടെ മുന്നിൽ തെളിയാൻ വേണ്ടി പരിശുദ്ധമായ ഈ അസ്മാ ഉൽ ബദ്രെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നെയ്യത്താക്കിയിട്ട് നമ്മൾ അത് ചൊല്ലുക അതിൻറെ ശേഷം നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അതിന്റെ ഇജാബത്ത് ലഭിക്കുമെന്ന് മഹാന്മാരായ ആലിമികൾ പഠിപ്പിക്കുമ്പോൾ മഹാന്മാരായ ഒലമാക്കൾ പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവി ഞങ്ങൾക്ക് നീ ആ ഭാഗ്യം നൽകണേ അള്ളാ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും ബദരീങ്ങളെ ഏത് രൂപത്തിൽ സഹായിച്ചോ അത് രൂപത്തിൽ നമുക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിക്കും ഇനിഷാ അള്ളാ നമ്മുടെ കൂട്ടത്തില് പല തരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് സ്ഥലം വിറ്റുപോകാത്തവരുണ്ട് വലിയ വലിയ കടങ്ങൾ ബാധിച്ചുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട് നമ്മൾ ഒന്ന് പറയാൻ പോലും മടിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ മാനസികമായും ശാരീരികമായും അനുഭവിക്കുന്ന ആളുകളുണ്ട് ഇങ്ങനത്തെ ആളുകൾ ഈ അസ്മാ ഉൽഭദ്ര നമ്മൾ നെയ്യത്താക്കിയിട്ട്

ഈ നബിസ്വല്ലാ വസ്ലമ തങ്ങൾ അടങ്ങുന്ന ഈ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെ നമ്മൾ വിളിച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തവസ്സുലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ആ ദുഅക്ക് നമുക്ക് ഇജാബത്ത് ലഭിക്കുന്നതാണ് അള്ളാഹുവേ ഞങ്ങൾക്ക് അസ്മാ ഉൽ ബദർ കൊണ്ട് ഞങ്ങൾ അമല് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് നീ അതിന് ഇജാബത്ത് നൽകണേ ബദർ മഹാനായ ദവാനി റലിയള്ളാൻഹു പറയുന്നതാണ് അള്ളാഹുവെ ആ ഒരു ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അള്ള ഈ അസ്മാ ഉൽ ഹസ്സന കൊണ്ട് ഈ മജലിസിൽ വെച്ച് ഇത് സ്വീകരിച്ച് ആരെല്ലാം അമലുകൾ ചെയ്യുന്നുണ്ടോ അവർക്കെല്ലാം ഇതിന്റെ ഫലലിന് നീ കാണിക്കണേ അല്ല ഞങ്ങൾ ഒരുപാട് വിഷമങ്ങളിൽ കുടുങ്ങിയവരാണ് സകല വിഷമങ്ങൾക്കും അള്ളാഹുവെ നീ പരിഹാരം കാണിച്ചു തരണേ അല്ല